ഭ്രമണം എന്ന സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും വാങ്ങിയ നടിയാണ് swathi nithyanand. 5 വർഷം മുൻപ് കോവിഡ് കാലത്താണ് സ്വാതി വിവാഹിതയായത്. ഭ്രമണത്തിന്റേത് ഉൾപ്പെടെ ക്യാമറാമാനായിരുന്ന പ്രതീഷ് നെന്മാറയുമായി ഉണ്ടായ സൗഹൃദവും പ്രണയവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. വിവാഹശേഷം അഭിനയരംഗത്ത് നിന്നും വിട്ടുനിന്ന സ്വാതി തൊട്ടടുത്ത വർഷം വീണ്ടും അഭിനയരംഗത്തേക്ക് തിരിച്ചുവന്നിരുന്നു. വീട്ടുകാരെ എതിർത്തുകൊണ്ടുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകളൊന്നും പങ്കുവയ്ക്കാത്തതോടെ വിവാഹമോചന വാർത്തകളും സജീവമായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം സിന്ദൂരമണിഞ്ഞുള്ള ഗുരുവായൂർ ക്ഷേത്രനടയിൽ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അനുഗ്രഹീതരായി എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ഇരുവരും വിവാഹിതരായി എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു തുടങ്ങിയത്. ഇത് എന്റെ വിവാഹ ചിത്രമല്ല, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഞാൻ അത് ഔദ്യോഗിക പേജിലൂടെ അറിയിക്കുമെന്നാണ് സ്വാതിയുടെ വിശദീകരണം. സീരിയൽ നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു. അതും ഒരു പ്രണയ ഒളിച്ചോട്ട വിവാഹമായിരുന്നു. അനുശ്രീക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നതോടുകൂടി കുടുംബത്തിലെ പിണക്കം അവസാനിച്ചു. എന്നാൽ അതിനു പിന്നാലെ അനുശ്രീയുടെ അമ്മയ്ക്കുണ്ടായ ചില പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാരണം ഇരുവരും വേർപിരിഞ്ഞു. സ്വകാര്യതയെക്കുറിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയകളിൽ തുറന്നു പറഞ്ഞത് വൈറലായിരുന്നു.